നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സീരിയലിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയെ. ചില സീരിയലുകൾ സൈനൈഡിനേക്കാൾ വലിയ വിഷമാണെന്ന ചലച്ചിത്ര അക്കാദമി അധ്യക്ഷൻ പ്രേംകുമാറിന്റെ പ്രസ്താവന വലിയ തോതിലുള്ള വിമർശനങ്ങൾക്കാണ് ഇടയാക്കിയത്. പ്രേംകുമാറിന്റെ വാദത്തെ പിന്തുണയ്ക്കുന്നവരും നിരവധിയാണ്. വിമർശനങ്ങളിൽ അധികവും സ്വാഭാവികമായും സീരിയൽ ലോകത്തു നിന്നാണ് ഉയർന്നു വരുന്നത്. ഇപ്പോഴിതാ സിനിമയിൽ കാണിക്കുന്നതിനേക്കാൾ വലിയ എന്ത് മോശം കാര്യമാണ് സീരിയലുകളിൽ കാണിക്കുന്നതെന്നാണ് സീരിയൽ താരം ജിഷിന്റെ പ്രതികരണം. ഉണ്ണി മുകുന്ദന്റെ പുതിയ പടമായ മാർക്കോ മലയാളത്തിലെ ഏറ്റവും അധികം വയലൻസ് കണ്ടന്റുള്ള ചിത്രമാണെന്നാണ് പറയുന്നത്. ഇതൊന്നും ഒരു വിഷമല്ലേ? മറിച്ച് സീരിയലിൽ കാണിക്കുന്ന അമ്മായി പോരാണോ ലോകത്തിലെ ഏറ്റവും വലിയ വിഷം? കിൽ എന്ന് പറയുന്ന ഒരു പടത്തിൽ എന്തൊക്കെയാണ് കാണിക്കുന്നത്? 18 വയസ്സിന് മുകളിലുള്ളവർക്ക് എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ടെങ്കിലും ഇത്തരം സിനിമകളിൽ അധികവും കാണുന്നത് 18 വയസ്സിന് താഴെയുള്ള കുട്ടികളാണെന്നും jishin അഭിപ്രായപ്പെടുന്നു. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരം. കുട്ടികൾ കളിക്കുന്ന ഗെയിമുകളിൽ അധികവും കൊല്ലും കൊലയുമല്ലേ? സീരിയലിനെ കുറ്റം പറയുന്ന പല യൂട്യൂബേഴ്സുമുണ്ട്. അവരൊക്കെ പച്ചത്തെറികളാണ് വിളിച്ചു പറയുന്നത്. ഇതൊക്കെ കുട്ടികൾ കാണുന്നത് ആരെയും ബാധിക്കില്ലേ? സീരിയൽ കണ്ട് പ്രായമായ അമ്മമാരും അമ്മൂമ്മമാരും വഴിതെറ്റുന്നതാണല്ലോ നമ്മുടെ പ്രശ്നം. ദൃശ്യം കണ്ട് ആ മോഡലിൽ കൊലപാതകം നടത്താൻ ആരൊക്കെ ശ്രമിച്ചു, അപ്പോൾ അതൊന്നും വിഷമല്ലേ എന്നും jishin ചോദിക്കുന്നു. മണിമുത്ത് എന്ന സീരിയൽ പെട്ടെന്ന് നിർത്താനുള്ള കാരണത്തെക്കുറിച്ചും jishin അഭിമുഖത്തിൽ പറയുന്നു. വളരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന സീരിയലായിരുന്നു മണിമുത്ത്. എനിക്ക് ഏറെ ഇഷ്ടമായിരുന്നു. എന്നാൽ ചില തെണ്ടികളുടെ കുൽസിത പ്രവൃത്തി കാരണമാണ് നിർമ്മാതാവ് സീരിയൽ പെട്ടെന്ന് നിർത്തിയത്. നിർമ്മാതാവ് പാവം ഒരാളാണെന്നും താരം പറയുന്നു. അമിത ആത്മവിശ്വാസത്തിലല്ല ഇതൊന്നും പറയുന്നത്. നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്നു പറയാൻ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. ചില തെണ്ടികളുടെ കുൽസിത പ്രവർത്തികൾ കാരണമാണ് നിർമ്മാതാവിന് ആ സീരിയൽ നിർത്തേണ്ടി വന്നത് എന്നാണ് ഞാൻ പറഞ്ഞത്. ആ തെണ്ടികൾ ആരാണെന്ന് ഇത് കാണുന്ന അവന് അല്ലെങ്കിൽ അവർക്ക് മനസ്സിലാകും. അവർക്ക് മനസ്സിലായാൽ എനിക്കെന്ത് പ്രശ്നമാണ്? അല്ലാതെ ആരുടെയും പേരെടുത്ത് പറഞ്ഞിട്ടില്ല. ഉള്ള കാര്യങ്ങളാണെങ്കിൽ ആരുടെയും മുഖത്ത് നോക്കി പറയാം. ലൊക്കേഷനിലായാലും ഇവരുടെയൊക്കെ മുഖത്ത് നോക്കി നിനക്കൊക്കെ പറ്റുന്ന പണിക്ക് പോയാൽ പോരെ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ ശത്രുക്കളും കൂടുതലാണ്. പക്ഷെ എന്നെ അറിയുന്നവർക്ക് ഞാൻ പറയുന്നതിൽ കാര്യമുണ്ടെന്ന് മനസ്സിലാകുമെന്നും jishin പറയുന്നു. ഞാനും സ്റ്റെബിനും ഇപ്പോൾ അടുത്ത സുഹൃത്തുക്കളാണ്. നേരത്തെ അത്ര വലിയ അടുപ്പമൊന്നും ഇല്ല. മണിമുത്ത് സീരിയലിൽ ഒന്നിച്ച് പ്രവർത്തിച്ചതോടെയാണ് ഞങ്ങൾ കൂടുതൽ അടുക്കുന്നത്. എന്നെ പറ്റി കേട്ടതൊക്കെ വളരെ മോശം കാര്യങ്ങളായിരുന്നുവെന്നും എന്നാൽ നേരിട്ട് പരിചയപ്പെട്ടപ്പോൾ അതല്ല സ്ഥിതി, വളരെയധികം ഇഷ്ടമായെന്നും ഒരിക്കൽ അവൻ എന്നോട് പറഞ്ഞു. നേരിട്ട് പോകുന്നവർക്ക് അത്തരത്തിൽ പോകുന്ന മറ്റുള്ളവരെ മനസ്സിലാക്കാൻ സാധിക്കും. ചില സംവിധായകരും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. കേട്ടറിവ് വെച്ചിട്ടുള്ള മുൻവിധി പാടില്ല. നേരിട്ട് പരിചയപ്പെടുമ്പോഴാണ് ഒരാളെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കൂ എന്ന്. അല്ലാതെ ആരെങ്കിലും പറയുന്നത് കേട്ട് മറ്റൊരാളെ വിലയിരുത്തരുത് എന്നാണ് എന്റെ അപേക്ഷയെന്നും jishin കൂട്ടിച്ചേർത്തു.